മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് arya badai. മോഡലിംഗിലും അഭിനേത്രിയുമായി തിളങ്ങിയ arya badai മുമ്പ് ബിഗ് ബോസ് രണ്ടാം സീസണിൽ മത്സരാർത്ഥിയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നടി ആര്യയുടെയും ബിഗ് ബോസ് താരമായ ബിബിൻ ബെഞ്ചമിൻ്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ആര്യ തന്നെയാണ് തൻ്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലൂടെ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. സുഹൃത്തുക്കളിൽ നിന്ന് ജീവിതകാലം മുഴുവനുമുള്ള പങ്കാളി എന്നാണ് ചിത്രത്തിൻ്റെ അടിക്കുറിപ്പായി ആര്യ കുറിച്ചത്. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേഗത്തിലെടുത്ത തീരുമാനങ്ങളിലൊന്നാണ് ഇതെന്നാണ് ആര്യ കുറിക്കുന്നത്. പ്ലാൻ ചെയ്യാതെ ചെയ്തതിൽ ഏറ്റവും നല്ല കാര്യമാണ് ഇതെന്നും arya badai കുറിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ ഫിഡിൽ സിനിമയിലൂടെയാണ് ആര്യ ബാബു എന്ന arya badai അഭിനയം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ക്വീൻ എലിസബത്ത് എന്ന സിനിമയിൽ അവസാനമായി അഭിനയിച്ചു. വിവിധ സീരിയലുകളിൽ അഭിനയിച്ച ആര്യ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ പരിപാടിയിൽ നിന്നാണ് arya badai എന്ന പേരും ആര്യയ്ക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ രോഹിത് സുശീലിനെ വിവാഹം കഴിച്ച ആര്യ രണ്ടായിരത്തി പതിനെട്ടിൽ വിവാഹമോചനം നേടുകയും ചെയ്തിരുന്നു. ഖുഷി എന്ന പേരിൽ ഒരു മകളും ആര്യയ്ക്കുണ്ട്. ആര്യയുടെ സുഹൃത്തിന്റെ മുൻ ഭർത്താവ് കൂടിയാണ് സിബിൻ. വിവാഹ നിശ്ചയത്തിന്റെ കൂടുതൽ ചിത്രങ്ങളൊന്നും പുറത്തുവിട്ടില്ല എങ്കിലും സിബിനെപ്പറ്റി വിശദീകരിക്കുകയാണ് arya badai. തൻ്റെ തീരുമാനത്തിൽ മകളും സന്തുഷ്ടയാണ്. സിബിനും മകളും നല്ല സുഹൃത്തുക്കളാണെന്നും ആര്യ പറയുന്നു. ആര്യയ്ക്കും സിബിനും വിവാഹാശംസകൾ നേർന്നുകൊണ്ട് ഇവരുടെ സുഹൃത്തുക്കളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെത്തുകയാണ്.